Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ബ്രൈഡൽ ബ്ലൗസിനെ ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനായിട്ടോ. ഞാൻ കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്രൈഡൽ ബ്ലൗസിന് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. അത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോയ്ക്ക് എനിക്ക് അത്യാവശ്യം നല്ല വ്യൂസും അതുപോലെ തന്നെ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ അവർ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഞാൻ എന്തായാലും ഫ്രീ ആയിട്ടിരിക്കുകയാണ്, അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്ന് നമ്മൾ കുറച്ച് ഹെവി വർക്കാണ് ആ ഒരു ബ്ലൗസിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മെറൂൺ ബ്ലൗസ് ആയിരുന്നു, മെറൂൺ കളർ ബ്ലൗസ് ആയിരുന്നു. ഇന്ന് നമ്മൾ ബ്ലൂ കളർ ബ്ലൗസിലാണ് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. ബ്ലൂ കളർ ബ്ലൗസാണ്. അതിൻ്റെ ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നത് കോപ്പർ ഷെയ്ഡാണ്. ഇതെൻ്റെ ബ്ലൗസ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ഞാൻ യൂസ് ചെയ്യാത്തൊരു ബ്ലൗസാണ്. ഇനി വർക്കൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഭംഗിയുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യും. ഓക്കെ, ഞാൻ മുത്ത് മേടിച്ചേക്കുന്നത് ആൻറ്റീക്ക് മോഡൽ മുത്താണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗോൾഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, ഗോൾഡ് കളറ്. പക്ഷെ പെട്ടെന്ന് എനിക്കെന്താ പറയുക, എനിക്കൊരു പണി കിട്ടി. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ പോയി, വാഷ് ചെയ്യാനായിട്ട് മുൻപേ കളർ പോയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആൻറ്റീക്ക് മുത്ത് ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൽ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് ചെയ്യുന്നത്. നേരത്തെ ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ഹെവി വർക്കൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള വർക്കാണ്. സോ നമുക്ക് ബ്ലൗസിൽ ഹാൻഡ് വർക്ക് ചെയ്യാം.
അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലൗസ്. ഒരു ബ്ലൂ കളർ ബ്ലൗസാണ് കേട്ടോ. ഈ ഒരു ക്യാമറയിൽ കാണുന്ന കളറേ അല്ല, കുറച്ചും കൂടി ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. എന്തായാലും ഞാൻ സ്ലീവിൻ്റെ സ്റ്റിച്ച് അഴിച്ചിട്ടുണ്ട്, ഒരു സൈഡാണ് അഴിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ സൈഡ് ഭാഗം അഴിച്ചിട്ടുണ്ട്. 10 ഇഞ്ചിൻ്റെ ഫ്രെയിം എടുത്തിട്ടുണ്ട്. പിന്നെ ഹാഫ് റൗണ്ടിൽ വരുന്ന മുത്തെടുത്തിട്ടുണ്ട്. ഗോതമ്പിൻ്റെ ആ ഒരു ഗോതമ്പരിയുടെ ഷേപ്പിൽ വരുന്ന ഒരു മുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ഒരു ആൻറ്റീക്ക് കളർ വരുന്ന ഒരു മുത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കറക്റ്റ് ഗോൾഡ് അല്ല, പിന്നെയും ഷുഗർ ബീഡ്സ് ആണ് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഉള്ളത് കേട്ടോ. എന്നാലും ഏകദേശം സെയിം തന്നെയാണ് എല്ലാ കളറും. പിന്നെ അതാ നൂലെടുത്തിട്ടുണ്ട്. ആ ഒരു മുത്ത് കോർക്കാനുള്ള നൂലും പിന്നെ സൂചി ഭയങ്കര തിന്നായിട്ടുള്ള സൂചിയാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ ചെറിയൊരു സിസർ പോലത്തെ സംഭവം കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രെയിമിൽ വെച്ചിട്ട് നെക്കിൻ്റെ, അതായത് ബാക്ക് നെക്കിൻ്റെ ചുറ്റും ഞാൻ ആ ഹാഫ് റൗണ്ടിൽ വരുന്ന മുത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ തുന്നി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു മുത്തായിട്ട് ഞാൻ ആദ്യം തുന്നി കൊടുത്തു, പിന്നെ രണ്ട് മുത്ത് വെച്ചിട്ട് തുന്നി കൊടുത്തു, മൂന്ന് മുത്ത് വെച്ചിട്ട് തുന്നി കൊടുത്തു. നമുക്ക് എങ്ങനെയാണോ ഈസി ആയിട്ട് തോന്നുന്നത് അങ്ങനെ നമുക്ക് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് തുന്നി പിടിപ്പിക്കാം കേട്ടോ. അപ്പം ഞാൻ ബാക്ക് നെക്കാണ് ഫസ്റ്റ് ചെയ്യണത്. ഫുൾ ബാക്ക് നെക്കിൻ്റെ റൗണ്ട് തുന്നി പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൈയൊക്കെ മുറിഞ്ഞ് ചോര വന്നു. എന്തായാലും രക്തം കാണുന്നത് നല്ലതാണെന്നല്ലേ പറയുക. എന്തായാലും അത് തുടച്ച് പിന്നെ ഇതാ നമ്മൾ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്ക് റൗണ്ട് ഫുള്ള് ഇതാ മുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ആ ഹാഫ് റൗണ്ടിൽ വരുന്ന ഒരു മുത്താണ് കേട്ടോ. അതൊരു മീഡിയം സൈസിൽ വരുന്ന ഒരു മുത്താണ്, ഭയങ്കര വലുതൊന്നല്ല കേട്ടോ. അടുത്തൊരു സെക്കൻഡ് ലെയർ എന്ന രീതിയിൽ നമ്മൾ ഒരു ഹാഫ് മുത്ത് എടുക്കുന്നുണ്ട്. ആ ഹാഫ് മുത്തിന് പകരം ഫുൾ മുത്ത് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഫുൾ വർക്ക് ചെയ്ത് വന്നപ്പോൾ, കാരണം മുത്ത് ഇങ്ങനെ ഇടയ്ക്ക് തിരിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ഫുൾ മുത്താണെങ്കിൽ അങ്ങനെ തിരിഞ്ഞു പോയാൽ കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ ഹാഫ് മുത്തായ കാരണം തിരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വൃത്തികേട് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഹാഫ് മുത്ത് ആദ്യം ഞാൻ തുന്നി വെച്ചു. അതിനുശേഷം അതിന് ചുറ്റും ഷുഗർ ബീഡ്സ് ഇല്ലേ, അത് ഞാനിങ്ങനെ കോർക്കുന്നുണ്ട്. അതിന് ചുറ്റും തുന്നി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എത്ര മുത്താണോ നമുക്ക് വേണ്ടത് ഷുഗർ ബീഡ്സ്, അതിനനുസരിച്ചിട്ട് നൂലിൽ കോർത്തിട്ട് ഞാൻ ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഫുള്ള് കവർ ആവുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ ബീഡ്സ് കവർ ആയതിനു ശേഷം നമുക്കത് തുന്നി പിടിപ്പിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടി 2-3 ഷുഗർ ബീഡ്സും കൂടുതൽ ആഡ് ചെയ്തിട്ട് കവറാവുന്ന രീതിയിലാക്കിയിട്ട് തുന്നി പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഗ്ലൂ എടുക്കുന്നില്ല കേട്ടോ, നമ്മൾ ഫുള്ള് തുന്നി പിടിപ്പിക്കുകയാണ്, ഗ്ലൂവിലൊന്നും ചെയ്യുന്നില്ല. കാരണം ലാസ്റ്റ് ടൈം നമ്മൾ ഗ്ലൂവിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കുറച്ചൊക്കെ തുന്നി പിടിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു ഹാൻഡ് വർക്ക് നമ്മൾ ഈ ഒരു ബ്ലൗസിൽ ചെയ്യുമ്പോൾ ഫുള്ള് നമ്മൾ തുന്നി പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് റൗണ്ടാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഞാൻ ഒന്ന് ചുറ്റും ഒന്ന് നാല് സൈഡ് പോലെ ചുറ്റും തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ കൂടെയാണ് തുന്നി കൊടുക്കുന്നത്, കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ നൂല്. ഫസ്റ്റ് ലെയർ നമ്മൾ പ്ലെയിൻ ആയിട്ട് ഹാഫ് റൗണ്ടിൽ വരുന്ന മുത്താണ് ഫുള്ള് ചുറ്റും പിടിപ്പിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. സെക്കൻഡ് ലെയർ നമ്മൾ ഇതുപോലെ വലിയ മുത്ത് പിടിപ്പിച്ചിട്ട് അതിന് ചുറ്റും ഷുഗർ ബീഡ്സ് തുന്നി പിടിപ്പിച്ചു. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മളൊരു ലീഫിൻ്റെ ഷേപ്പിൽ മുത്ത് തുന്നി പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ ഗോതമ്പിൻ്റെ ആ ഒരു ഷേപ്പിൽ വരുന്ന മുത്തും അതുപോലെ തന്നെ കുഞ്ഞ് ഷുഗർ ബീഡ്സിൻ്റെ ഒരു മുത്തും കൂടിയിട്ട് ചേർത്തിട്ട് ഞാൻ ഇതുപോലെ കോർണറിലേക്ക് ആക്കിയിട്ട് തുന്നി പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അതേ സൈഡിൽ അതേ പോയിന്റിൽ തന്നെ കുത്തിയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കിയിട്ട് നൂല് പിടിച്ചിട്ട് വീണ്ടും ഗോതമ്പിൻ്റെ ആ ഒരു ഷേപ്പിലുള്ള മുത്തും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും കൂടിയിട്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കിയിട്ട് ഞാൻ തുന്നി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലേക്കും അങ്ങനെ ആക്കിയിട്ടാണ് തുന്നി പിടിപ്പിക്കുന്നത്. ഇനി അതിനെ നേരെ, അതായത് അതിൻ്റെ മിഡിൽ ഭാഗത്ത് നമ്മൾ വീണ്ടും സെയിം ആ ഒരു ഷേപ്പിലുള്ള മുത്തും കുഞ്ഞു മുത്തും ചേർത്തിട്ട് നേരേക്കാക്കിയിട്ട് നേരെ കറക്റ്റ് മിഡിൽ ഭാഗത്താക്കിയിട്ട് തുന്നി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് തുന്നി പിടിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാം നമുക്ക് ചുറ്റും ഈ ഒരു നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ ചുറ്റും സെയിം സാധനം ചെയ്ത് കൊടുക്കാം കേട്ടോ. സെക്കൻഡ് ലെയർ ഫുള്ള് നമ്മൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ചെയ്യണത്. അതായത് ഹാഫ് മുത്ത് ആദ്യം തുന്നി പിടിപ്പിച്ചു, അതിന് ചുറ്റും ഷുഗർ ബീഡ്സിൻ്റെ മുത്തുകൾ തുന്നി പിടിപ്പിച്ചിട്ട് തൊട്ടപ്പുറത്ത് നമ്മൾ ലീഫിൻ്റെ ഷേപ്പിൽ, അതായത് ഇലയുടെ ഷേപ്പിൽ നമ്മൾ തുന്നി പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് വീണ്ടും ഹാഫ് മുത്ത് തുന്നി പിടിപ്പിച്ചിട്ട് ഷുഗർ ബീഡ്സ് ചുറ്റും വെച്ച് കൊടുത്തിട്ട് പിന്നെ തൊട്ടപ്പുറത്ത് ലീഫിൻ്റെ ഷേപ്പിൽ അങ്ങനെ നമ്മൾ ചുറ്റും, അതായത് ബാക്ക് നെക്ക് ചുറ്റും ഇതുപോലെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് അങ്ങനെ തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ തുന്നൽ ഞാൻ എവിടെയും പോയിട്ട് പഠിച്ചതൊന്നുമല്ല കേട്ടോ. ഇത് ഞാനിങ്ങനെ നമ്മുടെ യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട് കണ്ട് പഠിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു 5 വർഷമായിട്ട് ഞാൻ ഡ്രസ്സിലുമേ ഇതുപോലെ ഇങ്ങനെ വർക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. എൻ്റെ കസിൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ തന്നെയാണ് എൻ്റെ ഡ്രസ്സുമ്മ വർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 5-6 വർഷമായിട്ടുണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഞാൻ പുറത്തേക്ക് അങ്ങനെ ആർക്കും വർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ട്. എൻ്റെ വീട്ടിലുള്ള ചേച്ചി അതുപോലെ തന്നെ കസിൻസിനൊക്കെ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നല്ലാണ്ട് ഫ്രണ്ട്സിനും അതുപോലെ തന്നെ പുറത്തേക്ക് അങ്ങനെ ഞാൻ വർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. എന്തായാലും വർക്ക് ചെയ്ത് കൊടുക്കണം, സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രാക്ടീസും കൂടിയാണ് കേട്ടോ ഇത്. കാരണം എൻ്റെ കയ്യിലുള്ള ബ്ലൗസിൽ തന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഓരോ വർക്കൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഞാൻ റെഫറൻസ് പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അതിൽ പിൻട്രസ്റ്റിൽ കറക്റ്റ് ബ്ലൂ ബ്ലൗസും അവർ ചെയ്തതാണ്. പക്ഷെ ഞാൻ റെഡ് ബ്ലൗസിൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. റെഡ് ബ്ലൗസ് കിട്ടിയില്ല. പിന്നെ അമ്മയുടെ ബ്ലൗസ് ചോദിച്ചു. അമ്മയുടെ ബ്ലൗസ് എനിക്ക് തന്നില്ല അമ്മ. കാരണം അമ്മയ്ക്ക് ഇങ്ങനെ വർക്ക് ചെയ്ത ബ്ലൗസൊന്നും അങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല. എപ്പോഴൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല. സോ ഞാൻ എന്തായാലും എൻ്റെ ബ്ലൗസിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്ക് നെക്കിൻ്റെ സെക്കൻഡ് ലെയർ നമ്മളിതാ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തേർഡ് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. തേർഡ് ലെയർ നമ്മൾ ആ ഒരു സർക്കിൾ പോലെ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതായത് ഷുഗർ ബീഡ്സ് ചുറ്റും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ലീഫ് പോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ സെയിം സാധനം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ലെഫ്റ്റിക്കും റൈറ്റിക്കായിട്ട് ഞാൻ ഗോതമ്പിൻ്റെ ആ ഒരു ഷേപ്പിലുള്ള, ഗോതമ്പരിയുടെ ഷേപ്പിലുള്ള ആ ഒരു ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷുഗർ ബീഡ് ചേർത്തിട്ട് പിന്നെ നടുക്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് നേരേക്കും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സെക്കൻഡ് ലെയർ ചെയ്ത പോലെ തന്നെ ലീഫ് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ നമ്മൾ തേർഡ് ലെയറിൽ ആ ഒരു ഷുഗർ ബീഡ്സിൻ്റെ ചുറ്റും വെച്ച സ്ഥലത്ത് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ ചുറ്റും വെച്ചതും തൊട്ടപ്പുറത്തെ ലീഫ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ലീഫിൻ്റെ മേലെ നമ്മൾ ലീഫ് വെക്കുന്നില്ല. ഹാഫ് സർക്കിളിൻ്റെ ചുറ്റും ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ മേലെയാണ് നമ്മൾ ലീഫ് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ലീഫ് ലെഫ്റ്റിക്കും റൈറ്റിലും ഗോതമ്പിൻ്റെ അല്ല വെച്ചിട്ടുണ്ടായിരുന്നത്, ഗോതമ്പിൻ്റെ അല്ല ആ ഒരു ഷേപ്പിലുള്ള മുത്തല്ല വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നടുക്കിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത് സർക്കിൾ മുത്താണ് കേട്ടോ. സർക്കിൾ മുത്തും ഷുഗർ ബീഡ്സിൻ്റെ മുത്തുമാണ് വെച്ച് കൊടുക്കുന്നത് നടുക്കിൽ. ലെഫ്റ്റിക്കും റൈറ്റിക്കും സൈഡായിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിലുള്ള മുത്തും നടുക്കിൽ നമ്മൾ സർക്കിൾ മുത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ നേരത്തെ ചെയ്ത പോലെയല്ല. നേരത്തെ നമ്മൾ ആ ഗോതമ്പിൻ്റെ അരിയുടെ ഷേപ്പിലുള്ള മുത്താണ് മൂന്ന് സൈഡിലേക്കും വെച്ച് കൊടുത്തത്, ലെഫ്റ്റിക്കും റൈറ്റിലേക്കും സ്ട്രെയിറ്റിക്കും. പക്ഷേ നമ്മൾ തേർഡ് ലെയർ ചെയ്യുമ്പോൾ നടുക്കത്തേൽ നമ്മൾ സർക്കിൾ, അതായത് ഹാഫ് സർക്കിളിൻ്റെ ആ ഒരു മുത്ത് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പ്ലസ് ഷുഗർ ബീഡ്സ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തേർഡ് ലെയർ ഫുള്ളായിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാക്ക് നെക്കിൻ്റെ ഹാഫ് സർക്കിളിൻ്റെയും ഷുഗർ ബീഡ്സ് ചുറ്റുമുള്ള അതിൻ്റെ മേലെ നമ്മൾ ലീഫല്ല വെച്ച് കൊടുത്തത്, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ലീഫ് ഉണ്ടല്ലോ നമ്മൾ ആദ്യം ചെയ്തെടുത്ത ലീഫ്, അതിൻ്റെ മേലെ നമ്മൾ സിംഗിൾ ഹാഫ് സർക്കിളിൻ്റെ മുത്ത് ഇതുപോലെ തുന്നി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഒറ്റ മുത്ത് നമ്മൾ ആ ഒരു ലീഫിൻ്റെ മേലെ തുന്നി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഞാൻ ആദ്യം വേണ്ടാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ എന്തോ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കണ പോലെ തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ലീഫിൻ്റെ മേലെ ഒരൊറ്റ മുത്ത് മാത്രം ഇതുപോലെ തുന്നി പിടിപ്പിച്ച് കൊടുക്കാന്ന് കേട്ടോ. അപ്പോൾ കറക്റ്റ് അതൊന്ന് ഫില്ലായി കിടക്കണ പോലെ എനിക്ക് തോന്നി കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഫുള്ളായിട്ട് ബാക്ക് നെക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഫൈനലി ബാക്ക് നെക്ക് ഇതവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ബാക്ക് നെക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ബാക്ക് നെക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ബാക്ക് നെക്ക് വർക്ക് ചെയ്യുന്നത്.
നെക്സ്റ്റ് നമുക്ക് സ്ലീവിലോട്ട് പോകാം. സ്ലീവ് ഞാൻ ഓൾറെഡി സ്റ്റിച്ചൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഹാഫ് സർക്കിൾ വരുന്ന ആ ഒരു മുത്ത് ഫുള്ളായിട്ട് ഒരു ലെയർ ഇങ്ങനെ തുന്നി പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആദ്യം ഒരു മുത്ത് തുന്നി പിടിപ്പിച്ചു, അതിൻ്റെ കൂടെ ചിലപ്പോൾ ഞാൻ 2-3 മുത്ത് കൂട്ടിയിട്ടാണ് തുന്നിയത്. ഇപ്പം ഞാൻ ഒരു 4-5 മുത്ത് ഒരുമിച്ച് തുന്നിയിട്ട് ഫുള്ളായിട്ട് തുന്നിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ അത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്താണോ ബാക്ക് നെക്കിൽ ചെയ്തേക്കുന്നത് സെയിം പാറ്റേൺ ആണ് നമ്മൾ സ്ലീവിൽ ചെയ്യണത്. ആദ്യം നമ്മൾ ഹാഫ് മുത്തിൻ്റെ ഒരു ലെയർ വെച്ച് കൊടുത്തു. അതിനുശേഷം സെക്കൻഡ് ലെയറിൽ നമ്മൾ ഹാഫ് മുത്തും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും ചുറ്റും വെച്ച് കൊടുത്തു. തൊട്ടപ്പുറത്ത് ലീഫ് പോലെ നമ്മൾ വെച്ച് കൊടുത്തു. അതങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നമ്മൾ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതാണ് സെക്കൻഡ് ലെയർ. തേർഡ് ലെയർ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു സർക്കിൾ നമ്മൾ ഷുഗർ ബീഡ്സ് ആയിട്ട് ചുറ്റും വെച്ച് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ മേലെ നമ്മൾ ലീഫ് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ എങ്ങനെയാണോ ചെയ്തത് സെയിം പാറ്റേണിൽ തന്നെ പോവുക. പിന്നെ നമ്മൾ ആ ഒരു ലീഫിൻ്റെ മേലെ ഹാഫ് മുത്തും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിം നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെയാണോ ഒരു പാറ്റേൺ ചെയ്തെടുത്തത് അതുപോലെ 3 ലെയർ ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ താഴത്ത് മാത്രമാണ് ചെയ്യണത്, സ്ലീവിൻ്റെ താഴത്ത് കേട്ടോ. ഞാനിവിടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരൊറ്റ സ്ലീവേ കാണിക്കുന്നുള്ളൂ ചെയ്തിട്ട്, 2 സ്ലീവും ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നല്ല ടൈം എടുക്കും. അപ്പോൾ 2 സ്ലീവും ചെയ്യുമ്പോൾ കുറേ ടൈം എടുക്കും. അപ്പം ഞാൻ ഒരു സ്ലീവ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ ആ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. സെയിം നമ്മൾ ബാക്ക് നെക്കിൽ ചെയ്ത പോലെ തന്നെ. ഇനി ബാക്കി നമ്മൾ ഇതുപോലെ ഒരു പോർഷൻ ഉണ്ടല്ലോ സ്ലീവിൻ്റെ മേലേക്കുള്ള പോർഷനിൽ, അതിങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നമുക്ക് ലീഫ് വെച്ച് കൊടുക്കാമെന്ന് കേട്ടോ. അത് ഞാൻ ആദ്യം ഹാഫ് മുത്താണ് വെച്ച് കൊടുക്കുന്നത്. അത് ഹാഫ് സർക്കിളുള്ള മുത്ത് ആദ്യം വെച്ച് കൊടുത്തിട്ട് ലെഫ്റ്റിക്കും റൈറ്റിലേക്കും നമ്മൾ ആ ഗോതമ്പരിയുടെ ഷേപ്പിലുള്ള മുത്തും ഷുഗർ ബീഡ്സും കൂടി വെച്ച് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ഞാൻ ഗോതമ്പരിയുടെ ഷേപ്പിലുള്ള ആ ഒരു മുത്ത് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. സർക്കിൾ മുത്തല്ല വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നടുക്കിൽ ആ ഒരു സർക്കിൾ മുത്ത് വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഞാൻ കറക്റ്റ് ആ ഒരു സെയിം മുത്ത് തന്നെയാണ് 3 ലെയറിലും, അതായത് ലെഫ്റ്റിക്കും റൈറ്റിക്കും അതുപോലെ തന്നെ സ്ട്രെയിറ്റും ഞാൻ ആ ഒരു സെയിം ഷേപ്പിലുള്ള മുത്ത് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ അടുത്തടുത്തായിട്ടല്ല വെച്ച് കൊടുക്കുന്നത് കേട്ടോ, കുറച്ചിങ്ങനെ വിട്ട് വിട്ടിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാണ് സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ബ്ലൗസ് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്ലീവ് മാത്രമേ നമ്മളിവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ, അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കാരണം രണ്ട് സൈഡും നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ടൈം എടുക്കും, അതുപോലെ തന്നെ വീഡിയോ നല്ല ലെങ്ത് ആയി പോകും. അപ്പോൾ ഇതാണ് സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഫുള്ളായിട്ട് നമ്മൾ തുന്നി പിടിപ്പിച്ചിട്ടില്ല, സ്റ്റിച്ചിങ്ങിന് കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് എന്തായാലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. പക്ഷേ ഈ ഒരു ഫോണിൽ കാണുന്ന ഒരു ബ്ലൂ അല്ല, കുറച്ചും കൂടി ഒരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പം നെക്കിൻ്റെയും സ്ലീവിൻ്റെയും ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് വർക്ക് ചെയ്തെടുത്തേക്കുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടുണ്ട്. ഓരോ മുത്തും നമ്മൾ തുന്നി പിടിപ്പിക്കുകയായിരുന്നു, ഗമ്മോ കാര്യങ്ങളോ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ കണ്ടിട്ട്.
ഫൈനലി നമ്മൾ ബ്ലൗസിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫൈനൽ ലുക്കൊക്കെ കാണിച്ചു തരാം.
എന്തായാലും കുറച്ചധികം ടൈം എടുത്തിട്ടുണ്ട് ഇപ്രാവശ്യം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ടില്ല കേട്ടോ. അതിനിടെ ഞാൻ വേറെ പണിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കൊറിയർ അയക്കാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വെയിലൊക്കെ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.